നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കുകയാണ്. ഇന്നലെ നമ്മൾ മലയാളം വ്യാകരണത്തിലെ സന്ധികൾ എന്ന ഭാഗമായിരുന്നു നോക്കിയത്. അതൊന്ന് നോക്കിയതിന് ശേഷം, അതൊന്ന് ഓർത്തെടുത്തതിന് ശേഷം ഇന്ന് ബാക്കി ക്ലാസ് നോക്കാം. അപ്പോൾ എന്താണ് സന്ധികൾ എന്ന് ഇന്നലെ പഠിച്ചു. എന്താ സന്ധികൾ? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ തമ്മിലുണ്ടാകുന്ന മാറ്റമാണ് സന്ധി എന്ന് പഠിച്ചു അല്ലേ? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ തമ്മിലുണ്ടാകുന്ന മാറ്റമാണ് സന്ധി എന്ന് പഠിച്ചു. അതുപോലെ തന്നെ വർണ്ണങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് വർണ്ണങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് സന്ധികളെ നാലായി തിരിച്ചിട്ടുണ്ട്. സന്ധികളെ എത്രയായി തിരിച്ചിട്ടുണ്ട്? നാലായി തിരിച്ചിട്ടുണ്ട്. ലോപസന്ധി, ദ്വിത്വസന്ധി, ആഗമസന്ധി, ആദേശസന്ധി. ഏതൊക്കെയാണ്? ലോപസന്ധി, ദ്വിത്വസന്ധി, ആഗമസന്ധി, ആദേശസന്ധി എന്നിവയാണ് ആ നാല് സന്ധികളെന്ന് പഠിച്ചു. അതിൽ ലോപസന്ധിയാ ഇന്നലെ നോക്കിയതല്ലേ? എന്താ ലോപസന്ധി? ലോപസന്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ലോപിച്ചു പോകുന്നതിനെ എന്ത് പറയുന്നു? ലോപസന്ധി എന്ന് പറയുന്നു. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ലോപിച്ചു പോകുന്നതിനെ ലോപസന്ധി എന്ന് പറയുന്നു അല്ലേ? അതിനുദാഹരണവും നമ്മൾ നോക്കി. നോക്കിയത് ഓർമ്മയുണ്ടോ? പെറ്റ അധികം അമ്മ എന്ന് പറഞ്ഞാൽ പെറ്റമ്മ. അവിടെ അകാരം ആ എന്ത് ചെയ്തിരിക്കുന്നു? അവിടെ ലോപിച്ചു പോയിരിക്കുന്നു. ഇത് ഇത്രയും നമ്മൾ പഠിച്ചു. ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നേ? ആ നാലെണ്ണത്തിൽ ലോ ലോപസന്ധി നോക്കി. ഇനി എന്ത് നോക്കണം? ഇന്ന് ദ്വിത്വസന്ധി നോക്കാം. ആദ്യം എന്ത് ചെയ്യാം? ദ്വിത്വസന്ധി എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഈ നാല് സന്ധികൾക്കും നിയമങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ വാക്കുകൾ മാറുന്നതിനനുസരിച്ച്, വർണ്ണങ്ങൾ മാറുന്നതിനനുസരിച്ച് നിയമങ്ങളുണ്ട്. അതൊന്നും നിങ്ങളിപ്പോൾ അറിഞ്ഞിരിക്കേണ്ട. ഞാൻ പറഞ്ഞല്ലോ, എൽ പി യു പി കുഞ്ഞുങ്ങൾ ഇത്രയും അറിഞ്ഞാൽ മതി എന്നുള്ളൊരു ബേസിലാണ് ഞാൻ ഇത്ര മാത്രം പറഞ്ഞു നിർത്തുന്നത്. അപ്പൊ ഇന്ന് നമുക്ക് എന്ത് ചെയ്യാം? ദ്വിത്വസന്ധി എന്താണ്? ദ്വിത്വം എന്ന് കേൾക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും എന്താ? ഇരട്ട അല്ലേ? അല്ലെങ്കിൽ രണ്ടെന്ന ഭാവം. അപ്പൊ ദ്വിത്വം എന്ന് കേൾക്കുമ്പം തന്നെ നമുക്ക് എന്ത് മനസ്സിലാവും? അതിന്റെ അർത്ഥം മനസ്സിലാവും. എന്താ ദ്വിത്വം എന്ന് പറഞ്ഞാൽ? ഒന്നുകിൽ നമുക്ക് എന്ത് പറയാം? ഇരട്ട എന്നോ അല്ലെങ്കിൽ രണ്ടെന്ന ഭാവമെന്നോ പറയാം. അപ്പൊ എന്താണ് ദ്വിത്വസന്ധി? വേറെ ഒന്നുമല്ല, നമ്മൾ നേരത്തെ പഠിച്ച കണക്ക് തന്നെയാണ്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതിനെ എന്ത് പറയുന്നു? ദ്വിത്വസന്ധി എന്ന് പറയുന്നു. ഒരിക്കൽ കൂടെ നോക്കാം, എന്താ ദ്വിത്വസന്ധി? ദ്വിത്വത്തിന്റെ അർത്ഥം എന്തുവാ? ഇരട്ട അല്ലെങ്കിൽ രണ്ടെന്ന ഭാവം. ഇരട്ട അല്ലെങ്കിൽ എന്താണ്? രണ്ടെന്ന ഭാവം. അതിൽ തന്നെ അർത്ഥമുണ്ടല്ലേ? എന്താ ദ്വിത്വസന്ധി? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതാണ് എന്തെന്ന് പറയുന്നത്? ദ്വിത്വസന്ധി. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണം ഇരട്ടിക്കുന്നതാണ് ദ്വിത്വസന്ധി. മനസ്സിലായല്ലോ എന്താ ദ്വിത്വസന്ധി? നമുക്ക് എൻ്റെ കൂടെ പറഞ്ഞു നോക്കിക്കേ. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണം ഇരട്ടിക്കുന്നതാണ് ദ്വിത്വസന്ധി. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണം ഇരട്ടിക്കുന്നതാണ്, ഇരട്ടിച്ച് വരുന്നതാണ് എന്തെന്ന് പറയുന്നത് ദ്വിത്വസന്ധി. നമുക്ക് ഉദാഹരണങ്ങൾ നോക്കിയാലോ. മഴ അധികം കാലം, മഴ അധികം കാലം. ചേർത്തെഴുതുമ്പോൾ നമ്മൾ എങ്ങനെ എഴുതും? മഴക്കാലം അല്ലേ? മഴക്കാലം. അപ്പൊ അതെന്തിന് ഉദാഹരണമാണ്? ദ്വിത്വസന്ധിക്ക്. കാ എന്ന അക്ഷരം ഇരട്ടിച്ചു വരുന്നു. കാലത്തിലെ കാ എന്ന അക്ഷരം എന്ത് ചെയ്യുന്നുടാ? ഇരട്ടിച്ചു വരുന്നു, മഴക്കാലമായി മാറുന്നു. അപ്പൊ അവിടെ എന്ത് സംഭവിക്കുന്നു? ദ്വിത്വസന്ധിയാകുന്നു. അതെന്താണ്? ദ്വിത്വസന്ധിയാണ്. അടുത്ത് നോക്കിക്കോ, അതുപോലെ തന്നെ തീ അധികം കട്ട, തീ അധികം കട്ട. ചേർത്തെഴുതുമ്പോഴോ തീക്കട്ട അല്ലേ? ചേർത്തെഴുതുമ്പോ എങ്ങനെ എഴുതും? തീക്കട്ട. അപ്പൊ കാ എന്ന അക്ഷരം അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഇരട്ടിച്ച് വരുന്നുണ്ട് അല്ലേ? ഇരട്ടിച്ച് വരുന്നുണ്ട്. അപ്പൊ അതെന്തിനു ഉദാഹരണമാണ്? ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണ്. അതുപോലെ തന്നെയാണ് അടുത്തുള്ളതും. എന്താണ്? ശ്രദ്ധിച്ചു നോക്കുക. വാഴ അധികം തോട്ടം, വാഴ അധികം തോട്ടം. ചേർത്തെഴുതുമ്പോ എന്ത് വരും? വാഴത്തോട്ടം. എന്തെന്ന് വരും? വാഴത്തോട്ടം. അവിടെ ഇത്ത താ എന്ന അക്ഷരം എന്തായി മാറുന്നു? ഇത്തയായി മാറുന്നു അല്ലേ? ഇരട്ടിച്ച് വരുന്നു. അപ്പോൾ വാഴത്തോട്ടമായി മാറും. അപ്പോൾ ദ്വിത്വസന്ധിക്ക് ഉദാഹരണം നമ്മൾ മൂന്നെണ്ണം നോക്കിയില്ലേ? ഇതുപോലെ നിങ്ങൾക്ക് ഇരട്ടിച്ച് വരുന്ന അക്ഷരങ്ങൾ കാണുമ്പോൾ എന്ത് മനസ്സിലാക്കണം? ഇത് ദ്വിത്വസന്ധിക്ക് ഉദാഹരണമാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ എന്താ ദ്വിത്വസന്ധി? ദ്വിത്വസന്ധി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, സിമ്പിളാണ്. എന്താ? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ, രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതിനെയാണ് ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതിനെയാണ് ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. ഉദാഹരണം നമ്മൾ നോക്കി, മഴക്കാലം അല്ലേ? മഴ അധികം കാലം, മഴക്കാലം. അതുപോലെ തീ അധികം കട്ട, തീക്കട്ട. അതുപോലെ വാഴ അധികം തോട്ടം, വാഴത്തോട്ടം. മൂന്നാമതായി നമ്മൾ നോക്കാൻ പോകുന്നത് ആഗമസന്ധിയാണ്. എന്താണ് ആഗമസന്ധി? ആഗമം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാം വന്നു ചേരുന്നത് അല്ലേ? ആഗമം എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചിന്തിക്കണം? വന്നു ചേരുന്നത്. ഇപ്പൊ എന്താ ആഗമസന്ധി? എന്തായിരിക്കും ആഗമസന്ധി? ആഗമസന്ധി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പുതുതായി ഒരു വർണ്ണം വന്നു ചേരുന്നതാണ് ആഗമസന്ധി. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പുതുതായി ഒരു വർണ്ണം വന്നു ചേരുന്നതാണ് ആഗമസന്ധി. ശ്രദ്ധിക്കുക, രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പുതുതായി ഒരു വർണ്ണം വന്ന് ചേരുന്നതാണ് ആഗമസന്ധി. എന്താണ് ആഗമസന്ധി? രണ്ടു വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പുതുതായി ഒരു വർണ്ണം വന്നു ചേരുന്നതാണ് ആഗമസന്ധി. ഒരിക്കൽ കൂടെ, രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പുതുതായി ഒരു വർണ്ണം വന്നു ചേരുന്നതാണ് ആഗമസന്ധി. ആഗമസന്ധി എന്താണെന്ന് മനസ്സിലായല്ലോ? എന്താ? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോ എന്ത് ചെയ്യും? അവിടെ പുതിയൊരാളും കൂടെ വരും അല്ലേ? പുതിയൊരു അക്ഷരവും കൂടെ വരും. പുതിയൊരു വർണ്ണം വന്നു ചേരുന്നതാണ് എന്തെന്ന് പറയുന്നത്? ആഗമസന്ധി എന്ന് പറയുന്നത്. എൻ്റെ കൂടെ ഇരുന്നൊന്ന് മനസ്സിലാക്കി പറഞ്ഞു നോക്കിക്കേ, എന്താ ആഗമസന്ധി? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പുതുതായി ഒരു വർണ്ണം വന്നു ചേരുന്നതാണ് ആഗമസന്ധി. പുതുതായി ഒരു വർണ്ണം വന്നു ചേരുന്നതാണ് ആഗമസന്ധി എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ എന്ത് പഠിച്ചു? ലോപസന്ധി പഠിച്ചു, ദ്വിത്വസന്ധി പഠിച്ചു, ആഗമസന്ധി പഠിച്ചു അല്ലേ? അപ്പൊ അതിന്റെ ഉദാഹരണം നമുക്കിനി നോക്കാം. നോക്കിക്കേ, പാദ അധികം ഓരം, പാദ അധികം ഓരം ചേർത്തെഴുതുമ്പോ നമ്മൾ എങ്ങനെ എഴുതുന്നു? പാതയോരം എന്ന് എഴുതുന്നു. അതോ പാത ഓരം എന്ന് എഴുതുന്നു? ഒരിക്കലും ഇല്ല അല്ലേ? പാതയോരം. അവിടെ എന്തക്ഷരം വന്നു ചേർന്നു? യാ എന്ന അക്ഷരം വന്നു ചേർന്നു. അവിടെ ഏതക്ഷരമാടാ വന്നു ചേർന്നേ? യാ എന്ന അക്ഷരം വന്നു ചേർന്നു. പാദാധികം ഓരം പാതയോരമായി മാറി. അതെന്തിനുദാഹരണമാണ്? ആ നമ്മുടെ സോറി ആഗമസന്ധിക്ക് ഉദാഹരണമാണ്. അടുത്ത് നോക്കിക്കേ, അടുത്തെന്താ കാണുന്നത്? തിരു അധികം ഓണം. ഇനിയിപ്പോ ഓണക്കാലമൊക്കെ വരാറായല്ലേ അടുത്ത മാസം. അപ്പൊ അതിനെ നമുക്ക് നോക്കാം. എന്താ തിരു അധികം ഓണം? ഇതെന്തായി മാറും? തിരുവോണം. എന്തായി മാറും? തിരുവോണം. അവിടെ എന്താ എന്തക്ഷരമാണ് വന്നു ചേർന്നത്? ആ വ എന്ന അക്ഷരം വന്നു ചേർന്നു. അവിടെ ഏതക്ഷരമാണ് വന്നു ചേർന്നത്? വ എന്ന അക്ഷരം വന്നു ചേർന്നു. തിരു അധികം ഓണം, തിരുവോണം. ഏതക്ഷരമാണ് വന്നു ചേർന്നത്? വ എന്ന അക്ഷരം വന്നു ചേർന്നു. ആദ്യം എന്താ? പാദ അധികം ഓരം, പാതയോരം അല്ലേ? അടുത്ത് തിരു അധികം ഓണം, തിരുവോണം. ഇനി ഒന്നും കൂടെ നോക്കാം. വഴി അധികം അമ്പലം, വഴി അധികം അമ്പലം. നമ്മൾ എങ്ങനെ എഴുതും ചേർത്തെഴുതുമ്പോ? പറയുമ്പോ നമ്മൾ എങ്ങനെയാ പറയുന്നത്? പറഞ്ഞു നോക്കിക്കേ. വഴി അധികം അമ്പലം. ആ വഴിയമ്പലം. എങ്ങനെ എഴുതും? വഴിയമ്പലം. എന്തെന്ന് എഴുതും? വഴിയമ്പലം. അവിടെ ആക്ക് പകരം എന്തുവാ വന്നത്? യാ അല്ലേ? അവിടെ അമ്പലം എന്നുണ്ടോ? ഇല്ല. വഴിയമ്പലം, വഴിയമ്പലം. അപ്പോ അത് എന്തിനുദാഹരണമാണ്? ആഗമസന്ധിക്ക് ഉദാഹരണമാണ്. അപ്പൊ ആഗമസന്ധിക്ക് ഉദാഹരണം മൂന്നെണ്ണം നമ്മൾ നോക്കിയത് ഏതൊക്കെയാ? ഒന്ന് പറഞ്ഞേ. പാദ അധികം ഓരം, പാതയോരം. അത് കഴിഞ്ഞിട്ട് എന്ത് നോക്കി? ആ തിരു അധികം ഓണം, തിരുവോണം.
വഴി അധികം അമ്പലം, വഴിയമ്പലം. ഇത് ഇത് മൂന്നും എന്തിനുദാഹരണമാടാ? ആ നമ്മുടെ ആഗമസന്ധിക്ക് ഉദാഹരണമാണ്. അപ്പൊ നമ്മളിന്ന് എന്തൊക്കെയാ നോക്കിയത്? ദ്വിത്വസന്ധി എന്താണ്, അതിനുദാഹരണം എന്താണെന്ന് നോക്കി. അതിനുശേഷം ആഗമസന്ധി എന്താണ്, ആഗമസന്ധിക്ക് ഉദാഹരണവും നോക്കി. ഞാൻ മുന്നേ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ തന്നെ ഈ നാല് സന്ധിയുടെയും ഉദാഹരണങ്ങളൊക്കെ ചേർത്തിട്ട് നമ്മുടെ തകഴിയുടെ ജീവചരിത്രക്കുറിപ്പ് തന്നതുപോലെ ഞാനൊരു നോട്ട് ഇതിൽ ആഡ് ചെയ്തിരിക്കും. ഇന്നല്ല, നാളെ. നാളെ ഇനി എന്ത് ചെയ്യാം? ആദേശസന്ധി നാളെ നോക്കാം. നാളെ എന്ത് ചെയ്യാം? ആദേശസന്ധി നോക്കിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട, നിങ്ങൾക്ക് എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യം ആസ്വാദനക്കുറിപ്പ് അല്ലേ? ഈ എൽ പി യു പി തലങ്ങളിൽ മാത്രമല്ല, നിങ്ങൾ ഹൈസ്കൂൾ ലെവലിൽ പോയാലും നിങ്ങൾക്ക് മലയാളത്തിന് ആവർത്തിച്ച് വരുന്ന ഒരു ചോദ്യമായിരിക്കും എന്ത്? ആസ്വാദനക്കുറിപ്പ് എന്താണെന്നുള്ളത്. അപ്പോൾ ആസ്വാദനക്കുറിപ്പിന് ഘട്ടങ്ങളുണ്ടല്ലേ, ഓരോ ക്രമമുണ്ട്. അതെങ്ങനെ എഴുതണം, ആദ്യം എന്ത് വരണം, അത് കഴിഞ്ഞിട്ട് എന്ത് വരണം എന്നുള്ളൊരു ക്രമമുണ്ട് നമ്മുടെ ജീവചരിത്രക്കുറിപ്പ് എഴുതും പോലെ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഓണപ്പരീക്ഷയൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യം ആസ്വാദനക്കുറിപ്പിന് എങ്ങനെ എഴുതാം, എങ്ങനെ എളുപ്പത്തിൽ എഴുതാം, എന്ന് മാർക്ക് കൂടുതൽ കിട്ടാൻ ഏത് രീതിയിൽ എഴുതണം എന്നൊക്കെയുള്ളത് നമുക്ക് നാളെ ആസ്വാദനക്കുറിപ്പ് എന്ത് ചെയ്യാം, പഠിക്കാം. ആദ്യം എന്ത് ചെയ്യും? നാളെ ആദേശസന്ധി പറഞ്ഞുതരും. അതൊരു രണ്ട് മിനിറ്റേ ഉണ്ടാവൂ. അതിനുശേഷം എന്ത് ചെയ്യാം? ആസ്വാദനക്കുറിപ്പ് എങ്ങനെ എഴുതാം, എങ്ങനെ എഴുതിയാൽ മാർക്ക് കൂടുതൽ കിട്ടും, എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ളത് നാളെ ഉറപ്പായിട്ടും ഞാൻ ക്ലാസ്സായിട്ട് വരുന്നതായിരിക്കും. അറിയാം, ഒരുപാട് നീളം കൂടിയ വീഡിയോ ആണെന്നൊക്കെ അറിയാം, എങ്കിലും മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, സമയം കിട്ടുന്നത് പോലെയൊക്കെ കാണാൻ ശ്രമിക്കുക. എന്നാൽ കഴിയുന്ന വിധം ഞാൻ എടുത്തു തരുന്നേ ഉള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് ക്ലാസ് കഴിയുന്നതിന് മുന്നേ ഇന്ന് പഠിച്ച അത്രയും കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓടിച്ചു നോക്കാം. ഇന്നലെ തൊട്ടുള്ളത് തുടങ്ങാം. എന്താണ് സന്ധി? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ തമ്മിലുണ്ടാകുന്ന മാറ്റമാണ് സന്ധി അല്ലേ? വർണ്ണങ്ങൾ തമ്മിലുള്ള വ്യത്യാസം അനുസരിച്ച് സന്ധികളെ എത്രയായി തിരിച്ചിരിക്കുന്നു? നാലായി തിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണത്? ലോപസന്ധി, ദ്വിത്വസന്ധി, ആഗമസന്ധി, ആദേശസന്ധി. നാല് സന്ധികൾ. അതിൽ ഇന്നലെ ലോപസന്ധി നോക്കി. എന്താ ലോപസന്ധി? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ എന്താണ്? ഒന്ന് ലോപിച്ചു പോകുന്നത് ലോപസന്ധി. രണ്ട് ഇന്ന് നോക്കി ദ്വിത്വസന്ധി. എന്താ ദ്വിത്വസന്ധി? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതാണ് ദ്വിത്വസന്ധി. രണ്ട് വർണ്ണങ്ങൾ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതാണ് ദ്വിത്വസന്ധി അല്ലേ? ദ്വിത്വസന്ധിക്ക് ഉദാഹരണമായിട്ട് നമ്മൾ എന്തൊക്കെ നോക്കി? മഴക്കാലം അല്ലേ? മഴക്കാലം നോക്കി, പിന്നെയോ വാഴത്തോട്ടം നോക്കി, തീക്കട്ട നോക്കി. ഓർ ഓർക്കുന്നുണ്ടോ? ഓർമ്മയിൽ കൊണ്ടുവരിക. അടുത്ത ആഗമസന്ധി. എന്താ ആഗമസന്ധി? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പുതുതായി ഒരു വർണ്ണം വന്ന് ചേരുന്നതാണ് ആഗമസന്ധി. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പുതുതായി ഒരു വർണ്ണം വന്ന് ചേരുന്നതാണ് ആഗമസന്ധി എന്ന് പറഞ്ഞു അല്ലേ? അതിനുദാഹരണമായിട്ട് നമ്മൾ ഏത് പറഞ്ഞു?
തിരു അധികം ഓണം തിരുവോണം, പാത അധികം ഓരം പാതയോരം, വഴി അധികം അമ്പലം വഴിയമ്പലം. യാ വ യാ വ എന്നീ അക്ഷരങ്ങൾ അവിടെ എന്തായി മാറുന്നു? ആ ആഗമിച്ച് വരുന്നു. അവിടെ പുതുതായി വന്നു ചേരുന്നത് യായും വായുമാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക? മാക്സിമം കാണാൻ ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.